കഴിഞ്ഞ തവണ സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത ആലത്തൂരിലെ ഈ റെക്കോർഡ് ഭൂരിപക്ഷം എങ്ങനെ പിന്നോട്ട് പോയി? ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം രമ്യ ഹരിദാസിന് ആലത്തൂരിലുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ജയിക്കേണ്ട, ജയിക്കാൻ അർഹതയുള്ള സ്ഥാനാർത്ഥിയാണ് remya haridas. എന്നാൽ രമ്യയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് രമ്യയെ ഇല്ലാതാക്കാൻ കോൺഗ്രസ് ഗൂഢാലോചന തന്നെ നടത്തി. കോൺഗ്രസിലെ എല്ലാ നേതാക്കളും രമ്യയുടെ ചോരയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടി. യുവ നേതാക്കൾ തന്നെ രമ്യയെ തേച്ചു എന്ന് പറയുന്നത് ഖേദകരമാണ്. alathoor മണ്ഡലത്തിന് ചുമതല കൊടുത്ത vt balram എന്ന ആദർശവാദിയായ നേതാവ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. mathew kuzhalnadan ആലത്തൂരിൽ പോയി പ്രസംഗിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ബോധപൂർവം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കാർ mathew kuzhalnadan അവസരം കൊടുത്തില്ല. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പരിസര പ്രദേശത്തുകൂടി പോയിട്ടും ആലത്തൂരിലേക്ക് അടുപ്പിച്ചിട്ടില്ല. രമ്യ ഹരിദാസിനെതിരെ അപവാദ കഥകൾ മെനഞ്ഞതും അത് അടിച്ചേൽപ്പിച്ചതും കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. കുട്ടികളും കുടുംബവുമുള്ള ഒരു യൂത്ത് കോൺഗ്രസ് നേതാവും രമ്യ ഹരിദാസിനെ ചേർത്ത് അപവാദം പ്രചരിപ്പിക്കുകയും ആ അപവാദത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. രമ്യ ഹരിദാസിനെ തോൽപ്പിക്കുക എന്നത് കോൺഗ്രസിന്റെ പിടിവാശിയായിരുന്നു. അതിന് തലമുറ ഭേദമന്യേ നേതാക്കളെല്ലാം ഒരുമിച്ച് നിന്നു.